ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
മദ്രസകൾ മതസൗഹാർദ്ദത്തിന്റെ വിളനിലങ്ങളാണെന്ന് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ. മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയായ മുള്ളൂർക്കര റേഞ്ച് വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ മതസൗഹാർദ്ദത്തിന്റെ കാരണകേന്ദ്രങ്ങളിൽ പ്രധാനമാണ് മദ്രസകളെന്നും കുറഞ്ഞ വേതനത്തിന് സേവനം ചെയ്യുന്ന നിസ്വാർത്ഥരായ മദ്രസ അധ്യാപകർക്ക് അവരുടെ ഉന്നമനങ്ങൾക്ക് സമൂഹത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാവണമെന്നും സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞു.
അങ്ങനെ പ്രവർത്തിച്ച ഒരുപാട് മഹത്തുക്കൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറയിൽ ദീർഘകാലം നമ്മുടെ റേഞ്ചിൽ നിന്നും സേവനം ചെയ്തിട്ടുള്ള മഹാനായ പി.എം. ഇമ്പിച്ചി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു. ബഹുമാനപ്പെട്ടവർ, ഇന്ന് എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. യാത്രാ സൗകര്യത്തിന് ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും സ്വന്തമായി വാഹനമാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും നമുക്കുള്ള കാലത്തും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ കുറവും എല്ലാ പോയിന്റുകളിലും എത്തണമെങ്കിൽ മാറി മാറി യാത്ര ചെയ്യേണ്ട, ബസ് മാറി കയറേണ്ട സാഹചര്യത്തിൽ പോലും ചെറുതുരുത്തിയിൽ നിന്ന് ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്കും പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരിയിലേക്കും വളാഞ്ചേരിയിൽ നിന്ന് ചേറാരിയിലേക്കും ബസ് യാത്ര ചെയ്തിരുന്ന വന്യവയോധികനായിരുന്നു മഹാനായ പി.എം. ഇമ്പിച്ചി മുസ്ലിയാർ എന്നതുപോലെ തന്നെയാണ്. പക്ഷെ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് വളരെ ആരോഗ്യവാനായിരുന്നു. കാര്യം ഇങ്ങനെ യാത്ര ചെയ്യാനൊക്കെ കഴിയുമായിരുന്നുവെങ്കിലും പി.ടി. ഉസ്താദ് എപ്പോഴും വളരെ ഉന്മേഷത്തിലാണ് അദ്ദേഹം നടക്കുക. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ നമുക്കൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത, കാരണം പല മരണങ്ങളും നമ്മളിങ്ങനെ പലരും കാണും, പ്രായം എന്നൊക്കെ പറയും. ഉസ്താദ് മരിച്ചു എന്നുള്ളത് വളരെയേറെ വേദനയോടുകൂടി മാത്രമാണ് പെട്ടെന്ന് കേൾക്കാൻ കഴിയുന്നത്.
റംസാൻ പെരുന്നാൾ അവധിക്ക് ശേഷം 2024-25 അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചതിനാൽ മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയായ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലമീൻ മുള്ളൂർക്കര റേഞ്ച് വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ ചൊവ്വാഴ്ച രാവിലെ 7 മണിക്ക് നടന്ന യോഗത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫ്തിഷ് കെ.പി. ഷംസുദ്ദീൻ ദാരിമി അധ്യക്ഷത വഹിച്ചു.
അതിൽ ഫതഹിടാനും പഠിപ്പിക്കുക. മാത്രമല്ല, നമ്മൾ ഇത് പഠിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം എന്താ? തഫ്ഹീമുത്തിലാവയുടെ ലക്ഷ്യം എന്താ? വിശുദ്ധമായ ഖുർആൻ ഷരീഫ് ശരിയായ രീതിയിൽ ഓതാൻ പഠിപ്പിക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം. അതുകൊണ്ട് ഈ അക്ഷരം എങ്ങനെയെങ്കിലും കുട്ടീനെ പറഞ്ഞാൽ പോരാ, അത് പറയേണ്ട രൂപത്തിൽ പറയേണ്ട സ്ഥലത്ത് നിന്ന് മഖ്റജിൽ നിന്ന് തന്നെ കുട്ടി ഉച്ചരിച്ചിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്നായിട്ട് കൂട്ടമായിട്ട് കുട്ടികളോട് പറയിപ്പിച്ചാൽ പോരാ. ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടോ ഓരോ കുട്ടിയെ കൊണ്ടും കൃത്യമായി അക്ഷരം പറയിപ്പിച്ചിരിക്കണം. അങ്ങനെ ശരിയായ രൂപത്തിൽ കുട്ടി ഇത് പറയുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലമീൻ സെൻട്രൽ കൌൺസിൽ മുദരിബ് കെ മുഹമ്മദ് ഷരീഫ് യാമിനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട കരിയർ എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കാനുള്ള ക്ലാസ്സുകൾ നമ്മുടെ SKSSFന്റെ ട്രെൻഡിന്റെ കീഴിലൊക്കെ ഒരുപാട് നല്ല ട്രെയിനർമാർ നമുക്കുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്ന് എന്നോട് ബന്ധപ്പെട്ട ഇൻഷാ അല്ലാഹ് നമ്മൾ റെഡിയാക്കി തരാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മോട്ടിവേഷൻ ക്ലാസ്സുകൾ, കരിയർ ക്ലാസ്സുകൾ അവർക്ക് വേണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, SNEസിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവർക്ക് നമ്മൾ കുട്ടികളെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരാളെങ്കിലും നമ്മളെ കാരണം കൊണ്ട് നന്നായി.
സമസ്തയുടെ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന PT Kunjumuhammad മുസ്ലിയാരുടെ പേരിലുള്ള അനുസ്മരണ പ്രാർത്ഥനാ സദസ്സിന് റേഞ്ച് പ്രസിഡന്റ് A Ashraf Darimi നേതൃത്വം നൽകി. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് SKJM Thrissur ജില്ലാ നിരീക്ഷകൻ K Hamza Anwari നിയന്ത്രിച്ചു. KS Muhammad, KM Umar master, PS Khamaruddin Maulavi, PK Moosa എന്നിവർ സംസാരിച്ചു. റേഞ്ച് ജനറൽ സെക്രട്ടറി BAM Ajmal Baqavi സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി KA Hamsakutty മൗലവി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. CCV news, Chelakkara.